പക്ഷെ ഇതിനൊരു മാനദണ്ഡം ഇല്ല എന്നാണ് പറയുന്നത്. ഏതെങ്കിലും ഒരു മാനദണ്ഡത്തിൻ്റെ അടിസ്ഥാനത്തിലല്ല ആരും ഒന്നിനെ വിമർശിക്കുന്നത്. അപ്പോൾ വിശുദ്ധമാവുന്ന ഈ ദീൻ ഈ ദീൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ദീർഘമായി കൊണ്ട് കിട്ടിപ്പോന്ന അടിസ്ഥാനപരമായ വിശ്വാസ കാര്യങ്ങൾ, അല്ല അമ്പിയാവു ഔലാദു അല്ലാത്തിന്ന ഈ അഖീദകൾ, ഈ വിശ്വാസപരമായ കാര്യങ്ങൾ അള്ളാഹിനെ കൊണ്ട് വിശ്വസിക്കുക, നിയോഗിക്കപ്പെടുന്ന പ്രവാചകനെ കൊണ്ട്, അങ്ങനെ തുടങ്ങിയ വിശ്വാസപരമായ കാര്യങ്ങളെ കൊണ്ടൊക്കെ എല്ലാ അമ്പിയാക്കന്മാരും അവരാ വിഷയത്തിൽ ഏകകണ്ഠമായ ഒരേ ഒരു ദൗത്യ ഒരു പ്രബോധനങ്ങൾ അമ്പിയാക്കന്മാർ തമ്മിൽ ആ വിഷയത്തിൽ അഭിപ്രായ വ്യത്യാസമില്ല. ഇതാണ് അമ്പിയാവും ഔലാദും അല്ലാതെ. പക്ഷെ ശരിയായ ചില വ്യത്യാസങ്ങളൊക്കെ പലരും തമ്മിൽ അള്ളാഹു ഒരു നബിക്ക് കൊടുത്ത ശരിയാത്തല്ല മറ്റേ നബിക്ക് കൊടുക്കുന്നത്. ചിലപ്പോൾ ഒരു നബിക്ക് അവതരിപ്പിക്കപ്പെട്ട ശരീരത്തിനായിരിക്കും മറ്റേ നബിക്ക് ഉണ്ടാവുന്നത്. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് ഇവരിൽ നിന്നൊക്കെ വ്യത്യസ്തമായ ഒരു ദുർബലപ്പെടുത്തപ്പെടേണ്ടതല്ലാത്ത മറ്റുള്ള ശരീരത്തുകളുടെയൊക്കെ സ്വഭാവം എങ്ങനെയെന്ന് ചോദിച്ചാൽ അതൊക്കെ ഒരു കാലഘട്ടത്തിൻ്റെ അവധികളിലുണ്ടായി ആ കാലഘട്ടത്തോടു കൂടി അതിനെ ദുർബലപ്പെടുത്തപ്പെടും. ചിലപ്പോൾ നബി ചില നബിമാർക്കുള്ളതായ യുദ്ധത്തോടു കൂടി മുമ്പുള്ള ശരീരത്തിനെ എന്താകും? ദുർബലപ്പെടുത്തും. അത് ഈസ നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ ശരീരത്തോടു കൂടി അതിനെ ദുർബലപ്പെടുത്തപ്പെട്ടോ? അതല്ല, ഈസ നബിയുടെ ശരീരത്തോടു കൂടിയും അതിനെ ദുർബലപ്പെടുത്തുന്നില്ല. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ശരീരത്തോടു കൂടിയാണ് മൂസ നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ ശരീരത്തിന് ദുർബലപ്പെടുത്തുന്നത്. ഞാൻ അതാണ്. അപ്പോൾ ഒരു നബി ഒന്ന് വേറെ നബി വരുമ്പോൾ ആ പോകണമെന്നില്ല, പെടുത്തപ്പെടുകയും ചെയ്യാം. പക്ഷേ ഈ എല്ലാ ശരീഅത്തുകളും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിലേക്ക് അവതരിപ്പിക്കപ്പെട്ട ആ ശരീഅത്തോടുകൂടി സർവ്വ ശരീഅത്തുകളെയും മുമ്പുള്ള സർവ്വ ശരീഅത്തെയും ദുർബലപ്പെടുത്തും. അതാണ് തമ്മത്ത് കലിമത്തു റബ്ബിക്ക് നബിയെ തങ്ങളിലേക്ക് അവതരിപ്പിക്കും. അവരുടെ പരിതസ്ഥിതി, അവരുടെ കുടുംബ പിന്നെ പശ്ചാത്തലങ്ങൾ, അവരുടെ രാജ്യം, ഇതൊക്കെ പരിഗണിച്ചുകൊണ്ട് അവർക്ക് സഹിക്കാനും അവർക്ക് പിന്നെ ചെയ്യാനും കഴിയുന്ന പ്രത്യേകമാവുന്ന ചില നിയമ സംഹിതകളാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല അവതരിക്കാൻ അവരിലേക്ക് അവതരിപ്പിക്കുന്നത്. അത്രേ അവർക്ക് കഴിയുള്ളൂ. നേരെ മറിച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഈ കാലഘട്ടത്തോടു കൂടി ജനങ്ങൾ ഏറെക്കുറെ അതിൻ്റെ പൂർണ്ണതയിലേക്ക് എത്തിച്ചു. അപ്പോൾ പിന്നെ പൂർണ്ണമായ ശരീരത്തെ അതിവിടെ.